ഈശ്വമിശ്ക്ക് സ്തുതി ആയിരിക്കട്ടെ രണ്ട് രാജാക്കന്മാർ ഇരുപത്തി മൂന്നാം അധ്യായം ജോസിയായിയുടെ നവീകരണം രാജാവ് യൂതായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ ആളയിച്ചു വരുത്തി അവൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും പുരോഹിതന്മാരും പ്രവാചകന്മാരും വലിയവരും ചെറിയവരുമായ എല്ലാ ആളുകളും അവനോടൊപ്പം ആലയത്തിൽ പ്രവേശിച്ചു അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ഉടമ്പടി ഗ്രന്ഥം എല്ലാവരും കേൾക്കെ വായിച്ചു സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട് ഉടമ്പടി ഗ്ര ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസനങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ പാലിച്ച് പിന്തുടർന്നു പിന്തുടർന്നുകൊള്ളാമെന്ന രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു ജനവും ഉടമ്പടി പങ്കുചേർന്നു ബാലിനും അക്ഷരായിക്കും ആകാശഗോളങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയ പാത്രങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയായോടും സഹപുരോഹിതന്മാരോടും വാതിൽ കാവൽക്കാരോടും രാജാവ് ആജ്ഞാപിച്ചു അവൻ അവനവ ജെറുസ്ലേമിന് പുറത്ത് കിദ്രോൻ വയലുകളിൽ വെച്ച് ദഹിപ്പിച്ചു ചാരം ബദേലിലേക്ക് കൊണ്ടുപോയി യൂതായിലും ജെറുസലേമിനും ചുറ്റുമുള്ള നഗരങ്ങളിലെ പൂജാഗിരികളിലും ധൂപാർച്ചന നടത്താൻ യൂതാ രാജാക്കന്മാർ നിയമിച്ച വിഗ്രഹാരാധകരായ പുരോഹിതന്മാരെയും ബാലിനും സൂര്യചന്ദ്രന്മാർക്കും താരാഗണങ്ങൾക്കും ആകാശഗോളങ്ങൾക്കും ദൂപാർച്ചന നടത്തിയവരെയും അവൻ സ്ഥാ സ്ഥാനസൃഷ്ടരാക്കി അവൻ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് അക്ഷര പ്രതിഷ്ഠയെടുത്ത് ജെറുസലേമിന് പുറത്ത് കി കിത്രോൻ അരുവിക്കരികെ കൊണ്ടുവന്ന് ദഹിപ്പിച്ച് ചാരമാക്കി പൊതുശ്മശാനത്തിൽ വിതറി കർത്താവിന്റെ ആലയത്തിലെ ദേവപ്രീതിക്കായുള്ള പുരുഷ വേഷാവൃത്തിക്കാരുടെ ഭവനങ്ങൾ അവൻ തകർത്തു അവിടെയാണ് സ്ത്രീകൾ അക്ഷരായിക്യ തോരണങ്ങൾ നെയ്തുണ്ടാക്കിയിരുന്നത് അവർ നഗരങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ പുറത്തു കൊണ്ടുവരികയും അവർ ഗേബ മുതൽ ബേർഷബ വരെ ദൂപാർച്ചന നടത്തിയിരുന്ന പൂജാഗിരികൾ മലിനമാക്കുകയും ചെയ്തു നഗരാധിപനായ ജോഷയുടെ പ്രവേശന കവാടത്തിൽ ഇടത്തുവശത്തുള്ള വശത്തുള്ള പൂജാഗിരികൾ അവൻ തകർത്തു പൂജാഗിരികളിലെ പുരോഹിതന്മാർ ജെറുസലേമിലെ കർത്താവിന്റെ ബലിപീഡത്തെങ്കിലേക്ക് വന്നില്ല അവർ പുളിപ്പില്ലാത്ത അപ്പം തങ്ങളുടെ സഹോദരന്മാരോടടുത്ത് ഭക്ഷിച്ചു പുത്രിപുത്രന്മാരെ ആരും മൊളേക്കിന് ബലിയർപ്പിക്കാതിരിക്കാൻ അവൻ ബെൻഹിന്നോം താഴ്വരയിലുള്ള തോഫത്ത് മലിനമാക്കി കർത്താവിന്റെ ആലയത്തിനടുത്ത് പള്ളിയേറ വിചാരിപ്പുകാരനായ നാദാൻ മെലേക്കിന്റെ വസതിക്ക് സമീപം ദേവാലയ കവാടത്തിൽ യൂതാ രാജാക്കന്മാർ സൂര്യന് പ്രതിഷ്ഠിച്ചിരുന്ന അശ്വരൂപങ്ങൾ അവൻ നീക്കം ചെയ്ത് സൂര്യരഥങ്ങൾ അഗ്നിക്കിരയാക്കി ആകാസിൻ്റെ മേടയിൽ യൂതാ രാജാക്കന്മാർ നിർമ്മിച്ച ബലിപീഠങ്ങളും കർത്താവിൻ്റെ ആലയത്തിൻ്റെ രണ്ടങ്കണങ്ങളിൽ മനാസയുണ്ടാക്കിയ ബലിപീഠങ്ങളും അവൻ തകർത്ത് ധൂളിയാക്കി കിദ്രോൻ അരുവിയിൽ ഒഴുക്കി ഇസ്രായേൽ രാജാവായ സോളമൻ സീതോനിയരുടെ മലേച്ച വിഗ്രഹമായ അസ്താർത്തക്കും മൊവാബിയറുടെ മലേച്ച വിഗ്രഹമായ ടെമോഷിനും അമോനിയരുടെ മ്ലേച്ച വിഗ്രഹമായ മിൽക്കോവിനും വേണ്ടി ജെറുസലേമിന് കിഴക്ക് നാശഗിരിയുടെ തെക്ക് സ്ഥാപിച്ചിരുന്ന പൂജാഗിരികൾ രാജാവ് മലിനമാക്കി അവൻ സ്തംഭങ്ങൾ തകർക്കുകയും അക്ഷരാ പ്രതിഷ്ഠകൾ വെട്ടിവീഴ്ത്തുകയും അവൻ നിന്നിരുന്ന സ്ഥലങ്ങൾ മനുഷ്യാസ്തികൾ കൊണ്ട് മൂടുകയും ചെയ്തു ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ ജെറോബോവാം ബദേലിലെ പൂജാഗിരിയിൽ നിർമ്മിച്ച ബലിപീഠം ജോസിയ തകർത്തു അക്ഷരാ പ്രതിഷ്ഠ അഗ്നിക്കരയാക്കുകയും ചെയ്തു തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ അവിടെ മലയിൽ ശവകുടീരങ്ങൾ കണ്ട് അവയിൽ നിന്ന് അസ്ഥികൾ എടുപ്പിച്ചുകൊണ്ട് വന്ന് ബലിപീഠത്തിൽ വെച്ച് കത്തിച്ച് അത് അശുദ്ധമാക്കി കർത്താവ് ദൈവപുരുഷൻ വഴി അല്ലി ചെയ്തത് അനുസരിച്ചാണ് ഇങ്ങനെ സംഭവിച്ചത് രാജാവ് ചോദിച്ചു ഈ സ്മാരകം എന്താണ് നഗരവാസികൾ പ്രതിവചിച്ചു നിബലിലെ ബെല്ലിപ്പീഠത്തിനെതിരെ ചെയ്ത കാര്യങ്ങൾ പ്രവചിച്ചിരുന്ന യൂതായിലെ ദൈവപുരുഷൻ്റെ ശവകുടീരമാണിത് അവൻ പറഞ്ഞു അത് അവിടെ ഇരിക്കട്ടെ അവൻ്റെ അസ്ഥികൾ ആരും മാറ്റരുത് അങ്ങനെ സമരിയായിൽ നിന്ന് വന്ന പ്രവാചകന്റെ അസ്ഥികളെ പോലെ അതും അവർ സ്പർശിച്ചില്ല കർത്താവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സമരിയ നഗരങ്ങളിൽ ഇസ്രായേൽ രാജാക്കന്മാർ നിർമ്മിച്ച പൂജാഗിരികളും ക്ഷേത്രങ്ങളും ജോസിയ നശിപ്പിച്ചു അവൻ ബെദേ ചെയ്തതുപോലെ ഇവിടെയും ചെയ്തു പൂജാഗിരികളിലെ പുരോഹിതന്മാരെ ബലിപീഠങ്ങളിൽ വെച്ച് കൊല്ലുകയും മനുഷ്യാസ്തികൾ അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു പിന്നെ അവൻ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി രാജാവ് ജനത്തോട് കൽപ്പിച്ചു ഈ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ പെസഹ ആചരിക്കണം ഇസ്രായേലിൻ ന്യായപാലനം ചെയ്ത ന്യായാധിപന്മാരുടെയോ ഇസ്രായേലിലെയും യുദായിലെയും രാജാക്കന്മാരുടെയോ കാലത്ത് പെസഹ ആചരിച്ചിരുന്നില്ല എന്നാൽ ജോസിയ രാജാവിൻ്റെ പതിനെട്ടാം ഭരണവർഷം ജെറുസലേമിൽ കർത്താവിന് പെസഹ ആചരിച്ചു കൂടാതെ പുരോഹിതൻ ഹിൽക്കിയ കണ്ടെത്തിയ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരുന്നവ നടപ്പിലാക്കാൻ ജോസിയ യൂതായിലും ജെറുസലേമിലും ഉണ്ടായിരുന്ന ആഭിചാരക്കാരെയും ശകനക്കാരെയും കുലവിഗ്രഹങ്ങളെയും നിർമാർജനം ചെയ്തു മോശയുടെ നിയമങ്ങളനുസരിച്ച് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണശക്തിയോടും കൂടെ കർത്താവിനെ പിൻചെന്ന മറ്റൊരു രാജാവ് മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല എങ്കിലും മനാസെ നിമിത്തം യൂതായിക്കെതിരെ ജോലിച്ച കർത്താവിൻ്റെ ഉഗ്രകോപം ശമിച്ചില്ല അവിടുന്ന് അല്ലി ചെയ്തു ഇസ്രായേലിനെ പോലെ യൂതായിയും എൻ്റെ കൺമുമ്പിൽ നിന്ന് ഞാൻ തൂത്തെറിയും ഞാൻ തെരഞ്ഞെടുത്ത ജെറുസലേമിനെയും എൻ്റെ നാമം ഇവിടെ ആയിരിക്കുമെന്ന് ഞാൻ അല്ലി ചെയ്ത ആലയത്തെയും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യും ജോസിയായുടെ മറ്റ് പ്രവർത്തനങ്ങൾ യുവത രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെട്ടി രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവന്റെ കാലത്ത് ഈജിപ്തിലെ പറവോ നെക്കോ യുപ്രട്ടീസ് നദിയുടെ സമീപത്ത് സീറിയ രാജാവിന്റെ അടുത്തേക്ക് പോയി ജോസിയ രാജാവ് അവനെ നേരിട്ടു മെഗിദോയിൽ വെച്ച് നെക്കോ അവനെ യുദ്ധത്തിൽ നിഗ്രഹിച്ചു സേവകന്മാർ മൃതശരീരം ഒരു രഥത്തിൽ മെഗിദോയിൽ നിന്ന് ജെറുസലേമിൽ കൊണ്ടുവന്ന് അവന്റെ കല്ലറയിൽ സംസ്കരിച്ചു അനന്തരം ജനം ജോസിയായുടെ മകൻ യഹോവാ യഹോവാഹാസിനെ രാജാവായി അഭിഷേകം ചെയ്തു യഹോവാഹാസ് രാജാവ് ഭരണമേൽക്കുമ്പോൾ യഹോവാഹാസിന് ഇരുപത്തി മൂന്ന് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മൂന്ന് മൂന്ന് മാസം ഭരിച്ചു ലിബ്നായിലെ ജെറു ജെറമിയായിയുടെ പുത്രി ഹമുത്താൽ ആയിരുന്നു അവൻ്റെ മാതാവ് പിതാക്കന്മാരെ പോലെ അവനും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു അവൻ ജെറുസലേമിൽ ഭരിക്കാതിരിക്കാൻ നെക്കോ അവനെ ഹമാത്തിലെ റിബ്ലായിൽ തടവിലാക്കി നൂറ് താലന് വെള്ളിയും ഒരു താലന്ദ് സ്വർണവും ദേശത്ത് നികുതി ചുമത്തി പറവായ നെക്കോ ജോസിയായുടെ മകൻ എലിയാക്കിമിനെ രാജാവാക്കുകയും അവൻ്റെ പേര് യവായാക്കിം എന്ന് മാറ്റുകയും ചെയ്തു യഹോ എഹോവാഹാസിനെ നെക്കോ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി അവൻ അവിടെ വെച്ച് മരിച്ചു യഹോയാക്കിം രാജാവ് എഹോയാക്കിം ദേശത്ത് നിന്ന് പിരിച്ചെടുത്ത വെള്ളിയും സ്വർണവും ഫറുവയ്ക്ക് കപ്പമായി കൊടുത്തു അതിനുവേണ്ടി ഓരോരുത്തരിലും നിന്ന് നിശ്ചിത തൂക്കം വെള്ളിയും സ്വർണവും പിരിച്ചെടുത്തു ഭരണമേൽക്കുമ്പോൾ എഹോയാക്കിമിന് ഇരുപത്തഞ്ചു വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു റൂമയിലെ പേതയായിയുടെ പുത്രി സെബീദ ആയിരുന്നു അവൻ്റെ അമ്മ പിതാക്കന്മാരെ പോലെ അവനും കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു